നോ. എറിയല്ല, എറിഞ്ഞാ ഞാൻ അടിക്കും നിന്നെ. ഡേ, നിന്നോടൊരു കാര്യവും പറയാൻ പറ്റത്തില്ല. നീ അങ്ങ് പുളുത്തു വന്നല്ലോ എന്ത് കാര്യം പറഞ്ഞാലും. ആ, എറിയരുതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. ജ്യൂസേ, ആ സാധനം എല്ലാം പറക്കി വെക്ക്. അതെല്ലാം പറക്കി വെക്ക്. ആ കവറിനകത്ത് പറക്കി വെക്ക്. പറക്കി വെക്കാതെല്ലാം. ഈ അതെല്ലാം പറക്കി വെക്ക്. പറക്കി വെക്കോ നീ? ചാച്ചന്റെ നല്ല മുത്തല്ലേ, ദിയ മുത്തല്ലേ, പറക്കി വെക്കുവോ? ജ്യൂസ് നല്ല മുത്തല്ലേ, പറക്കി വെക്കുവോ? ഏ, ആ കവറിനകത്ത് പറക്കി വെച്ചേ. ചാച്ചന്റെ മുത്തല്ലേ, ജ്യൂസാന്നോ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയടേ, ഇങ്ങോട്ട് നോക്കിയടേ, ഇയാളിങ്ങോട്ട് നോക്കി, എടാ ഇയാളിങ്ങോട്ട് നോക്കി. നല്ല മുട്ടല്ല പറക്കി വെച്ചേ. ഞാനൊന്നും പറഞ്ഞു ആ പറക്കി വെച്ചാൽ മതി. ഞാനൊന്നും പറഞ്ഞില്ല കരയാൻ വേണ്ടി. ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ ഇയാളോടൊന്നും പറഞ്ഞില്ല. ഞാൻ ഇയാളൊന്നും പറഞ്ഞില്ല. ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. മറിഞ്ഞു വീഴും, മറിഞ്ഞു വീഴും. ആ മോള് പറക്കി വെക്കണ്ട. മോള് പറക്ക, മോളെടുത്തോ, അത് എടുത്തോ. ആ നീ എടുത്ത് എറിഞ്ഞോ, എടുത്തോ, എടുത്തെറിഞ്ഞോ. മോളെടുത്തോ, മോളെടുത്തോ, എടുത്തോ, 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 എടുത്തോടി. എടി അതെടുത്തോ. ഏ.